ചുരയ്ക്ക ഉണ്ടായി കിടക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഇതാ കണ്ടോ, ഒരു മരത്തിൻ്റെ മുകളിലേക്ക് മാവാണ് കേട്ടോ. ഞങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു മാവ് നിൽക്കുന്നുണ്ട്. ആ മാവിൻ്റെ മുകളിലേക്ക് തനിയെ മുളച്ചു വന്ന ചുരയ്ക്ക ചെടി പടർന്നു കയറി കായുണ്ടായിരിക്കുന്നതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് കേട്ടോ ചുരയ്ക്ക. ആരും അത് ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ ഔഷധ ഗുണങ്ങളോ അതിൻ്റെ പോഷക ഗുണങ്ങളോ ഒന്നും ആരും മനസ്സിലാക്കാറില്ല. ഒരു സാധാരണ എന്തോ ഒരു വെജിറ്റബിൾ പോലെയാണ് എല്ലാവരും കരുതാറുള്ളത്. പക്ഷെ ഞാനിത് മനസ്സിലാക്കിയ സമയത്ത് തുടങ്ങി വെറുതെ ചുരയ്ക്ക ഇടയ്ക്ക് വാങ്ങാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് നട്ട് വളർത്താനായിട്ട് താല്പര്യപ്പെട്ടിട്ടില്ല, കാരണം അതിനുള്ള സൗകര്യമില്ല ഇവിടെ. അപ്പോൾ ഇതുപോലെ മരത്തിലൊക്കെ കയറി പോകണം, അല്ലെങ്കിൽ പന്തലൊരുക്കി കൊടുക്കണം, എന്നാൽ മാത്രമേ ചുരയ്ക്ക ശരിയായിട്ടുള്ള രീതിയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നട്ട് ഞാൻ കൃഷിയായിട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ തനിയെ മുളച്ചുണ്ടായി വന്നിരിക്കുന്നതാണ് കേട്ടോ. അത് മരത്തിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ട് അത് ടെറസിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ചുരയ്ക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ചുരയ്ക്കയുടെ പൂക്കൾ. നല്ല വെളുത്ത നിറത്തിലുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. വൈകുന്നേരം ഒരു 6 മണിയോട് കൂടിയാണ് ഈ പൂക്കളൊക്കെ വിരിഞ്ഞു വരുന്നത് കേട്ടോ. ഇതാ മുകളിലായിട്ട് കിടക്കുന്നതുണ്ടോ പല സ്ഥലങ്ങളിൽ. ഇപ്പോൾ ഇതിൻ്റെ ഇലകളുടെ മറവിലൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇതാ ഇപ്പോഴും ഒരെണ്ണം കണ്ടു കേട്ടോ. ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇതാ അടുത്തത് കിടക്കുന്നുണ്ടോ, കുറേ ഉണ്ട് കേട്ടോ. ഒരു 10-12 എണ്ണം കാണുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾ തോട്ടി വെച്ച് വലിച്ച് ഇതിൻ്റെ വള്ളിയോടുകൂടി വലിച്ചാൽ മാത്രമേ ഇത് കിട്ടുന്നുള്ളൂ കേട്ടോ. ചുരയ്ക്ക അതിൻ്റെ ഞെട്ടിയോടുകൂടി പറിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ വള്ളി ഇങ്ങനെ വലിച്ച് താഴേക്ക് ഇട്ടിട്ട് ഞങ്ങളത് പിരിച്ച് പിരിച്ച് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറേ ഭാഗത്തൊക്കെയുള്ള ഇലകൾക്കൊക്കെ കേട് വന്നിട്ട് എന്താ പ്രശ്നം എന്നൊന്നും എനിക്കറിയില്ല, അതിനെന്ത് മരുന്നാ കൊടുക്കണ്ടേന്നോ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് അതിനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം തുടങ്ങി ഇത് ഇങ്ങനെ ഉണ്ടായി കിട്ടാറുണ്ട്. ഇതാണ്ടോ ടെറസിൽ മുഴുവനും പരന്ന് വന്നിരിക്കുകയാണ്, പടർന്നു വന്നിരിക്കുകയാണ്. മുകളിൽ നിന്ന് താഴേക്ക്, മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വന്നിട്ട് വള്ളികൾ ടെറസിലേക്ക് ഇങ്ങനെ പടർന്ന് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് പടർന്നു പോകുന്തോറും കൂടുതൽ കൂടുതൽ കായ്കളുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മൂന്നാലെണ്ണം ഞങ്ങൾ പറിച്ചെടുത്തു. അതാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരുന്നത്. കണ്ടോ, ഒരെണ്ണം ടെറസിൻ്റെ സൺഷെയ്ഡിനോട് ചേർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ചുരക്കയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, ഒരുപാട് പോഷക ഘടകങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാനൊരു ദിവസം വീഡിയോ ചെയ്യാം കേട്ടോ. ഇതാ പിന്നെ പറിച്ച് തീരാറായപ്പോഴാണ് അതാ കണ്ടോ ഇടയിലായിട്ട് വേറൊരെണ്ണം കിടക്കുന്നുണ്ട്. ചെറിയ ചെറിയ കായകളൊക്കെ പലയിടത്തും കാണുന്നുണ്ട് കേട്ടോ. ഞാൻ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പക്ഷേ അവിടെ കമ്പോസ്റ്റ് കിടക്കുന്നുണ്ട്. കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അടുക്കളയിലെ വേസ്റ്റ് ഈ മരത്തിൻ്റെ ചുവട്ട് ഭാഗത്തായിട്ടാണ് കൊണ്ടുവന്ന് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ അത് അഴുകി കമ്പോസ്റ്റ് ആവാറുണ്ടല്ലോ, ആ ഒരു വേസ്റ്റാണ് ഇതിനെ വളമായിട്ട് കിട്ടുന്നത് കേട്ടോ. അതാ പറിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടോ 8 ചുരയ്ക്ക കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ബന്ധുക്കൾക്കും അയൽക്കാർക്കും ഒക്കെ ആയിട്ട് പങ്കുവെച്ച് കൊടുക്കാമെന്ന് കരുതി കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് പതിവായി കഴിക്കേണ്ട ഒരു പച്ചക്കറിയാണ് കേട്ടോ ചുരയ്ക്ക എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പലർക്കും അതിനുള്ള അറിവില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതാ കണ്ടോ, ഞങ്ങളുടെ വീടിനോട് ചേർന്ന ഒരു മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിന്റെ മുകളിലേക്കാണ് കേട്ടോ ചുരക്കയുടെ ചെടി പടർന്നു പോയിട്ട് വീടിന്റെ മുകളിലായിട്ട് ചുരക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, രണ്ട് ചുരക്കകൾ ഏറ്റവും മുകളിലായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് താഴെ നിന്നിട്ട് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഇതാ ഈ വള്ളികളുടെ ഇടയിലൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. ഞാൻ കണ്ടു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. രണ്ടോ മൂന്നോ ചുരക്കകൾ പിന്നെ ഇനിയും കിടക്കണ്ട. ഞങ്ങൾ എട്ടെണ്ണം പറിച്ചെടുത്തു, ഇനിയും കിടക്കുന്നതാണ് ബാക്കി. വീടിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ മരം നിൽക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ മരത്തിലേക്ക് ഇങ്ങനെ പടർന്നു പോയിട്ട് അത് ടെറസിന്റെ മുകളിൽ എത്തിയിട്ടുള്ളത്. ടെറസിന്റെ മുകളിലായതുകൊണ്ട് ഞങ്ങൾക്ക് കൈ എത്തിച്ച് പറിക്കാനൊക്കെ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ തോട്ടി കൊണ്ട് വലിച്ചെടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ മാവ്. ഈ മാവിലാണ് പടർന്നു കയറിയിരിക്കുന്നത്.